മാന്യ പ്രേക്ഷകർക്ക് news ബിയുടെ ആയിരത്തിലൊരുവൻ പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത് ഒരു പഴയകാല നാടക പ്രവർത്തകനായ എ സി ജോയി എന്ന വ്യക്തിയാണ്. കാലഘട്ടത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് നാടകവും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇദ്ദേഹം പണികളൊക്കെ അവസാനിപ്പിച്ച് സ്വസ്ഥമായിട്ട് വീട്ടിലിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഴയകാലത്തെ നാടക പ്രവർത്തനങ്ങൾ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
നാടകം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ല മറ്റെന്തെങ്കിലും കലാപരമായ പരിപാടികളുണ്ടായിരുന്നോ?
നാടകം കൂടാതെ നമ്മൾ തൊഴിൽ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, പെയിൻറ്റിങ് തൊഴിൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ, അങ്ങനെ
പിന്നെ അത്യാവശ്യം ആർട്ട് വർക്കൊക്കെ ചെയ്യുമായിരുന്നു.
ഇതല്ലേ. ഇപ്പം ഇതെല്ലാം നിർത്തി സ്വസ്ഥമായ വീട്ടിൽ
ആ പിന്നെ സ്വസ്ഥമെന്ന് വെച്ചാൽ പല അസുഖങ്ങളുണ്ട്,
സുഖമുണ്ടല്ലോ. എന്തുണ്ട്?
എല്ലാം ഉണ്ട്. ബി പി, ഷുഗർ, കൊളസ്ട്രോൾ എല്ലാം ഉണ്ട്.
അപ്പോൾ നമ്മുടെ ഇന്നിപ്പം നാടകത്തിന് പഴയതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പം. അപ്പോൾ ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ഇപ്പം ആ മാറ്റം വരുന്നതിനെക്കുറിച്ച് ചോദിച്ചിട്ടുള്ള അഭിപ്രായം എന്താ?
എങ്ങനെ നാടക
അതായത് ഒരു കാലഘട്ടത്തിൽ നാടകം തീർത്തും ഇല്ലാതായി, ഇപ്പം അത് വീണ്ടും കുറേശ്ശെ പുനർജനിച്ച് ഒരു നല്ല രീതിയിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധിയും നാടകത്തിൻ്റെ എല്ലാവരും ഗാനമേളയിലേക്ക് പോകുന്നത് കൊണ്ട് വേദികൾക്ക് കുറവ് സംഭവിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊരു
നാടകം ഒരിക്കലും അന്യം നിന്ന് പോകുന്ന ഒരു കലയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു അതിനൊരു ഏറ്റക്കുറച്ചിലുണ്ടാവും, ചില സീസണിൽ ഇടിച്ചിൽ വരും. ഈ ഗാനമേളയുള്ള പരിപാടികൾ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമുക്ക് വന്ന് പറ്റുന്നത് നമ്മുടെ ടി വി, അതുപോലെ തന്നെ മൊബൈൽ ഫോണുകൾ, ഇതിലിതെല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പം പിന്നെ രാത്രി ഈ പിന്നെ ഉത്സവപ്പറമ്പിലും പള്ളി മുറ്റത്തൊക്കെ പോയി ഇങ്ങനെ ആ അങ്ങനെ ഉറക്കമൊഴിച്ചിരിക്കേണ്ട ആവശ്യമില്ലാതെ.
പോയിരിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ അത്ര ഈ ഇവർക്ക് ഈ ഇതാ ഈ ഗാനമേള എന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ എന്താ പാട്ടാസ്വദിക്കലല്ല അതിൻ്റെ ഉദ്ദേശം. അവിടെ പോയൊരു ഒച്ചയും ബഹളവും ഒരു ആരവും വെച്ച് അവരാണെങ്കിൽ ഏറ്റവും വലിയ സിസ്റ്റം കൊണ്ടുവന്നിട്ട് മാക്സിമം പരമാവധി ഒച്ചത്തിൽ അങ്ങോട്ട് ഒരു പിള്ളേർക്ക് കുറച്ച് വെള്ളം അടിച്ച് വരുന്ന കുറേ ആളുണ്ടാവും, കുറച്ച് തുള്ളാനും ചാടാനും, അങ്ങനെ ഒരു ഇതിലേക്ക് പോയി. അത് ഒരു ചെറുപ്പക്കാർക്ക് അങ്ങനെ ഒരു എന്താ ഒരു വല്ലാത്തൊരു ഹരമായി മാറിയത്.
ഇപ്പോഴത്തെ നാടകം ശ്രദ്ധിക്കാറുണ്ട്, കാണാറുണ്ടെന്ന് വിശ്വസിക്കുന്നു ഞാൻ. പോയി കണ്ടില്ലെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ട്. അപ്പോൾ അതിന് നമ്മുടെ പഴയ നാടകം, പഴയ ബാലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ നാടകം ബാലയൊന്നുമില്ലെന്ന് തോന്നുന്നു എനിക്ക്. പക്ഷെ അതിൻ്റെ ഒരു കമ്പാരിസൺ എന്താണെന്ന് പറഞ്ഞു തരുമോ?
ബാലെ എന്ന് പറയുമ്പോൾ അത് വേറൊരു രീതിയിലേക്ക് പോയല്ലോ, വേറൊരു തലമാണ് അത്.
വേറെ തലമാണ്,
സംഗീതവും നൃത്തവും എല്ലാം കൂടെ സംയോജിപ്പിച്ച് വരുന്ന ഒന്നാണ് അത്. പിന്നെ നടന് സംഭാഷണങ്ങളില്ലല്ലോ, നടന് ആക്ഷൻ മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത് അത് വേറൊരു തലം. പക്ഷെ നാടകം അതല്ല. നാടകം എന്ന് പറയുന്നത് ഒരു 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 കല നടൻ്റെ ഏറ്റവും അഭിനയ മുഹൂർത്തമുള്ള ഒരു സംഭവമാണ്. സിനിമ അതല്ല. സിനിമ വേറൊരു രീതിയിലേക്ക് പോയി. സിനിമ വീണ്ടും നമുക്ക് സെറ്റ് ചെയ്ത് അങ്ങനെയെല്ലാം മറ്റെല്ലാം ചെയ്യാൻ പറ്റും. ഇതല്ലല്ലോ. സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അവൻ അവിടെ ജീവിക്കണം, അവിടെ അഭിനയിച്ച് ജീവിക്കണം, അല്ലെങ്കിൽ ആ കഥാപാത്രമായിട്ട് അവിടെ ജീവിക്കണം.
ആ കഥാപാത്രമായി അയാൾ ജീവിക്കുന്നു.
അതിനകത്ത് എന്തെങ്കിലും തെറ്റ് വന്നാലൊന്നും നമുക്ക് തിരുത്താൻ പറ്റില്ല. മറ്റുള്ളതൊക്കെ സിനിമയൊക്കെ നമുക്ക് വീണ്ടും തിരുത്തിയെടുക്കാൻ പറ്റും.
അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിലെ ഈ നാടകത്തിൻ്റെ സന്ദേശവും ഇന്നത്തെ നാടകത്തിൻ്റെ സന്ദേശവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. രീതികൾ തന്നെ മാറ്റമുണ്ട്.
അതുണ്ട്.
അത് എങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തുന്നത്?
അന്നത്തെ കാലമെന്ന് പറയുമ്പോൾ മറ്റേ സാങ്കേതിക വിദ്യയിൽ വളരെ പുറകോട്ട്. അതിവിടെ ഞാൻ ഓർക്കുന്നുണ്ട്, പണ്ട് തിരുമേനി എസ് എൻ ഡി പി സ്കൂളിൽ പെട്രോൾ മാക്സ് പെട്രോൾ മാക്സ് കത്തിച്ച് വെച്ചിട്ട് ആണ് നാടകം കളിക്കുന്നത്. രണ്ട് സൈഡിൽ ഓരോ പെട്രോൾ മാക്സ് തൂക്കിയിടും. ഇന്നത്തെ കാലത്ത് പെട്രോൾ മാക്സ് എന്ന് പറയുന്നത് ഇന്നത്തെ യുവാക്കൾക്ക് അറി അറി അറിയില്ല, തലമുറയ്ക്ക് അറിയില്ല.
തലമുറക്ക് അറിയില്ല സാധനം എന്താണ്.
പിന്നെ അന്നത്തെ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഗൗരവമുള്ള കഥകളും മറ്റേ അത് ഒരു കുടുംബ പശ്ചാത്തലം, പിന്നെ രാഷ്ട്രീയ പശ്ചാത്തലം, സാമൂഹ്യ പശ്ചാത്തലം, ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഉള്ള കഥകളായിരുന്നു. പിന്നെ അവതരണത്തിൽ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരണമല്ലോ. അന്നത്തെ രീതിയിലുള്ള അവതരണം ഇന്ന് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുകയില്ല. അപ്പോൾ അതനുസരിച്ച് മാറ്റം ലൈറ്റിങ്ങിലായി, മറ്റ് സംവിധാനങ്ങളിലായി, എല്ലാമായി.
ഇത് മാത്രമല്ല, സമൂഹത്തിന് കൊടുക്കുന്ന ഒരു വലിയൊരു സന്ദേശമാണ് നാടകത്തിലൂടെ തന്നെ.
സന്ദേശം. അതെ
മറ്റൊന്നിലും എന്ന് പറയുന്നത് ഒരു സന്ദേശം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ഗാനമേള ആയിക്കോട്ടെ, ഈവൻ സിനിമയായാൽ പോലും അതിൻ്റെ അകത്തുള്ള എരിവും പുളിയും മസാലയൊക്കെ ഉണ്ട്.
അതെ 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 അതെ
പക്ഷെ ഇതിൻ്റെ അകത്ത് കൂട്ടുന്നതിന് പരിമിതികളുണ്ട്, ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. സിനിമയെന്ന് പറയുമ്പോൾ അത് തനി ബിസിനസ്സാണ്. നാടകം എന്ന പ്രൊഫഷണൽ നാടകങ്ങൾ ബിസിനസ്സല്ലേ, അതെ. എങ്കിലും കുറച്ചും കൂടി അത് വലിയൊരു ഇതായിട്ട് പോകുന്നില്ല, അതിനൊരു പരിമിതിയുണ്ട്. പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് സമൂഹത്തിന് നല്ലൊരു സന്ദേശം കൊടുക്കാൻ നാടകങ്ങൾക്ക് ആണ് ഏറ്റവും നല്ലത്. പഴയകാലത്ത് കഥാപ്രസംഗം ഇന്ന് അന്യം നിന്ന് പോയൊരു ആണ്. അതും പഴയ കാലത്തെ പിന്നെ സാംബശിവൻ്റെ കഥകൾ, കഥാപ്രസംഗങ്ങളൊക്കെ ഒരുപാട് സന്ദേശങ്ങൾ കൊടുത്തിരിക്കുന്നു. അത് ഇന്നിപ്പോൾ
ജോ ജോയിച്ചേട്ടൻ കഥാപ്രസംഗം അവതരിപ്പിക്കാറുണ്ടോ?
ഇല്ലില്ല, നാടകം മാത്രം.
നാടകം മാത്രം. അപ്പോൾ അല്ലാതെ തന്നെ ചിത്രകാരനായിരുന്നു.
ആ അത്യാവശ്യം പിന്നെ എഴുത്തും ഒക്കെ ഉണ്ടായിരുന്നു. അധികം ഫ്ലെക്സ് ബോർഡൊക്കെ വന്നപ്പോൾ പിന്നെ നിന്നുപോയി.
അല്ല, അത് കാലഘട്ടത്തിൻ്റെ മാറ്റം വന്നു കഴിഞ്ഞപ്പോൾ മെഷീനറികളുടെ അമിതമായ കടന്നുകയറ്റം വിഷയമായിരുന്നല്ലോ
ആ കാലഘട്ടത്തിന് മാറ്റം. ചെറുള്ള നമ്മുടെ സിന്ധു ഗോവിന്ദേട്ടൻ, ഗോവിന്ദേട്ടൻ ഞാൻ ഒന്നിച്ച് പണിയെടുത്തിട്ടുണ്ട്.
പണിയെടുത്തവരാണ്. അപ്പോൾ ഇപ്പോഴും ഈ നാടകത്തിൻ്റെ ഒരു കുറവ് സമൂഹത്തിലുണ്ടാക്കുന്ന കാര്യത്തിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ?
നാടകത്തിൻ്റെ ഒരു കുറവെന്ന് പറഞ്ഞാൽ നാടകം തീരെ അങ്ങ് നിന്നു പോയിട്ടില്ലല്ലോ. ഒരു കാലഘട്ടത്തിൽ കുറഞ്ഞിട്ട് ഇപ്പം കുറച്ചുകൂടെ അത് മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വരുന്നുണ്ട്.
ഇല്ല ഇല്ല, മെച്ചപ്പെട്ട് വരുന്നുണ്ട്.
അതായത് ഇതിനെപ്പറ്റി ആധികാരികമായിട്ടൊരു ഒരു പഠനം നടത്താൻ പിന്നെ വിലയിരുത്തൽ നടത്താനൊന്നും ഞാൻ ആളല്ല.
അല്ല അതെ അതെ അല്ല അതില്ല, അല്ല നിങ്ങളുടെ അഭിപ്രായമാണ് ഞാൻ ചോദിച്ചത്.
ആ ആ നാടകത്തിൻ്റെ ഒരു കുറവ് കലാരംഗത്ത് ഒരു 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 പിന്നെ കുറവ് വരുന്നുണ്ട്. ആസ്വാദകരുടെ കുറവ് വരുന്നതാണ് ഇതിനേറ്റവും കുറ പിന്നെ പ്രശ്നം വരുന്നത്. നാടകം എന്ന ആ കലയ്ക്ക് വരുന്ന ഏറ്റവും വലിയ പ്രശ്നം ആസ്വാദകരുടെ കുറവ് വരുന്നതുകൊണ്ടാണ്. പിന്നെ ഇന്നത്തെ എന്ന് പറഞ്ഞാൽ കുറേ എല്ലാം ഈ ബിസിനസ്സിലേക്ക് പോയി നാടകം. പഴയ കാലത്തെ പോലുള്ള സന്ദേശങ്ങൾ കൊടുക്കുന്ന നാടകങ്ങളൊക്കെ ഇന്ന് വളരെ കുറവാണ്. ഉണ്ട്, ചുരുക്കമുണ്ട്. പിന്നെ പിന്നെ K P S C, Kannur Sankethana, അതുപോലുള്ള കുറേ നാടകങ്ങൾ പിന്നെ ട്രൂപ്പുകളുണ്ട്. മറ്റുള്ളതെല്ലാം അതൊരു കച്ചവട ഇതിലേക്ക് പോയി. അല്ലാണ്ട് പ്രത്യേകിച്ച് അതിനെപ്പറ്റി പറയാനില്ല.
അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം, കാരണം സമയത്തിൻ്റെ അതിക്രമം, സമയം വൈകി.
ആയിക്കോട്ടെ.
മാത്രമല്ല ജോയിച്ചേട്ടൻ ജോയിച്ചേട്ടൻ്റെ കാലഘട്ടത്തെക്കുറിച്ചും അതിന് എൻ്റെ വിവരങ്ങളെക്കുറിച്ചും ആ ഒരു കാലഘട്ടത്തിലെ നാടകവും ഇന്നത്തെ നാടകവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചും ജോയിച്ചേട്ടൻ നമുക്ക് പറഞ്ഞു തന്നു. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നന്ദിയും അറിയിക്കുന്നു.